വേദിയിലുള്ള VS Ranjith അവർകൾ, AK Abbas Sahib, Gafoor മാഷ്, KV, മറ്റ് വിശിഷ്ട വ്യക്തികൾ, ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോരുത്തരും എൻ്റെ വിശിഷ്ട വ്യക്തികളാണ്. സംഘടനാ പ്രവർത്തനം നടത്തി തുടങ്ങിയ ഒരു സ്ഥലമാണ് താമരശ്ശേരി എന്ന് പറയുന്നത്. MSFൻ്റെ വ്യത്യസ്തമായ പരിപാടികൾ ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഹസീലിനോട് പറഞ്ഞു, ഇന്നിപ്പം നമ്മൾ വിളിച്ച ആൾക്കാർ വരുമെന്ന് അറിയില്ല. കഴിഞ്ഞ മാസം വരെ മണ്ഡലം MSFൻ്റെയും പഞ്ചായത്ത് MSFൻ്റെയൊക്കെ പ്രസിഡൻ്റായ സമയത്ത് ആൾക്കാർ വിളിച്ചാൽ ഈ ഹാള് ഫുള്ളാക്കുക എന്ന് പറയുന്നത് നമുക്കൊരു പ്രയാസമുള്ള കാര്യമല്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വിളിച്ചാൽ വരുമോ എന്നറിയില്ല എന്നുള്ളൊരു പരീക്ഷണ വിളിയായിരുന്നു. ഏതായാലും ഈ ഒരു പുസ്തക പ്രകാശനത്തിന് എന്നെ ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും ഹൃദയം തൊട്ട് നന്ദി അറിയിക്കാൻ ഞാൻ ഈ അവസരത്തിനെ ഉപയോഗപ്പെടുത്തുകയാണ്. വളരെ ചെറിയ ഭാഷയിൽ ഞാൻ ഈ പുസ്തകത്തിനെ നിങ്ങളോട് പറഞ്ഞ് അവസാനിപ്പിക്കും. എന്നെക്കുറിച്ച്, എൻ്റെ പുസ്തകത്തിനെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിലും ചുരുങ്ങിയ വായനയിലും മനോഹരമായി നല്ല വാക്കുകൾ പറഞ്ഞ എല്ലാ ആളുകളെയും ഹൃദയത്തോട് ചേർത്ത് നന്ദി അറിയിക്കുകയാണ്. എൻ്റെ തലമുറ എന്ന് പറയുന്നത് 20s kids, Gen Z generation, alpha ജനറേഷനൊക്കെ പ്രതിനിധീകരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. ഞങ്ങളുടെ തലമുറ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന ബീറ്റ ജനറേഷൻ ഒരു ലോകത്തിനോട് ചോദിക്കാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാക്കെന്ന് പറയുന്നത് വൈ ആണ്. എന്തുകൊണ്ട്? പ്രസവിച്ച ഉമ്മയോട് എന്തിനെന്നെ പ്രസവിച്ചു എന്ന് ബീറ്റ ജനറേഷനിലെ കുട്ടി ചോദിക്കുമെന്ന് പഠനങ്ങളുണ്ട്. എല്ലാ കാര്യത്തിൻ്റെയും പുറകെ നടക്കാൻ, ഒന്നിൻ്റെ പുറകിൽ എന്തെന്ന്, ഒരു സംഭവത്തിൻ്റെ ഉള്ളിലെന്തെന്ന്, അതിൻ്റെ ആയങ്ങളിൽ എന്തെന്ന്, അതിൻ്റെ യാഥാർത്ഥ്യത്തിനെ മനസ്സിലാക്കാൻ വൈ എന്ന ചോദ്യം ചോദിക്കുന്ന ഒരു തലമുറയോട് അതിന് റസൂൽ എന്ന് പറയുന്ന വൈക്ക് ഉത്തരം പറയുക എന്നതാണ് ഈ പുസ്തകത്തിലൂടെ വളരെ ചെറിയ വാക്കുകളിൽ ഞാൻ എഴുതാൻ ശ്രമിച്ചത്. എൻ്റെ തലമുറ ചോദിക്കുന്ന, ഞങ്ങൾ ആഗ്രഹിക്കുന്ന, ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തൊരുപാട് മനുഷ്യർ ജീവിച്ചു പോകുന്നു, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ. 25,400 ദിവസമെന്ന ശരാശരി ഇന്ത്യക്കാരൻ്റെ ആയുർദൈർഘ്യം, ആ ആയുർദൈർഘ്യം കടന്ന് ഒരുപാട് മനുഷ്യർ മരിച്ചുപോയി. എത്ര പേരെ നമ്മൾ ഇന്ന് ഓർക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മളിങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിരുന്നുവെന്ന്, അങ്ങനെ ഒരാൾ അവിടെ കടന്നുപോയിരുന്നുവെന്ന് രണ്ട് തലമുറയോടെങ്കിലും പറയാൻ എത്ര പേർക്ക് സാധിക്കും? അങ്ങനെ സാധിച്ച മനുഷ്യരുണ്ട്.
വിരലെണ്ണാവുന്ന മനുഷ്യർ ലോകത്ത്. ആ മനുഷ്യരുടെ എല്ലാം കോമൺ പ്രത്യേകതയായി ഞാൻ മനസ്സിലാക്കുന്നത് അവർ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് മരുന്നായിരുന്നു എന്നതാണ്. സമൂഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് മരുന്നായ മനുഷ്യരെ ലോകം കാലങ്ങൾ താണ്ടിയാലും കാതങ്ങൾ താണ്ടിയാലും ഓർക്കുന്നു എന്നതാണ്. അതിലേറ്റവും അധികം നിങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഗൂഗിളിന്റെ ഏറ്റവും മനോഹരമായ സെർച്ച് എഞ്ചിനിൽ നിങ്ങൾ സെർച്ച് ചെയ്താലും ലോകത്തെ ഇൻഫ്ലുവൻസ് ചെയ്ത, ലോകത്തെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത 10 വ്യക്തികളെ എടുത്താൽ അതിൽ പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാം. എന്തുകൊണ്ട് സോഷ്യൽ മീഡിയ ഇല്ലാത്ത, പരസ്പരം സംസാരിക്കാൻ, ലോകത്തിന്റെ അപ്പുറത്തിപ്പുറത്തേക്ക് സംസാരിക്കാൻ പോലും സാധ്യമല്ലാത്തൊരു ഇരുണ്ട ലോകമെന്ന് ലോകത്ത് വിശേഷിപ്പിക്കുന്ന ഒരു കാലത്ത് ജീവിച്ചൊരു മനുഷ്യനെ 14 നൂറ്റാണ്ടുകൾക്കിപ്പുറവും ലോകം ഇങ്ങനെ വാഴ്ത്തിപ്പാടിക്കൊണ്ടേയിരിക്കുന്നു എന്നതൊരു ചോദ്യമാണ്. ലോകത്തങ്ങനെ മറ്റൊരു നേതാവില്ല. റസൂൽ ഓരോ നിമിഷവും അനുകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. റസൂൽ ഉറങ്ങിയ പോലെ ഉറങ്ങാൻ, റസൂൽ ഉണരുന്ന പോലെ ഉണരാൻ, റസൂൽ ജീവിച്ച പോലെ ജീവിക്കാൻ, സുന്നത്ത് എന്നൊരു പദമുണ്ടാക്കി ലോകം അനുകരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു നേതാവ്, ലോകമത്ര അത്ഭുതത്തോടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു നേതാവ്, എങ്ങനെ അങ്ങനെ ഒരു ജീവിതം സാധ്യമായി എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ പുസ്തകം. ഒരു പൂർണ്ണമായ വായന, അല്ലെങ്കിൽ ഞാനിത് എന്നെ ഇതുമായി ബന്ധപ്പെട്ട് ക്ഷണിച്ച ആളുകളോടൊക്കെ പറഞ്ഞത്, ഇത് റസൂലിനെ കുറിച്ച് ചരിത്രത്തിനെ അന്വേഷിക്കുന്ന ആളുകൾക്ക് വായിക്കാനുള്ളൊരു പുസ്തകമല്ല, റസൂലിനെ വായിച്ചു തുടങ്ങാനുള്ളവർക്കുള്ളതാണ്. ഇതിൽ വലിയ തരത്തിലുള്ള ചരിത്രത്തിന്റെ ആഘാതമായ പാഠങ്ങളൊന്നുമില്ല. പക്ഷെ നിങ്ങൾ റസൂൽ നമ്മെ തൊടുമെന്ന്, ഈ നാട്ടിലെ എല്ലാ ഏറ്റവും ചെറിയ മനുഷ്യനെയും ഏറ്റവും അബലനെയും റസൂൽ വന്ന് തൊട്ടു കൊണ്ടുപോകുമെന്ന സന്ദേശമാണ് ഞാൻ ഈ പുസ്തകത്തിൽ പറയാൻ ആഗ്രഹിച്ചത്. ഒരുപാട് പുതിയ സുഹൃത്തുക്കൾ, അബ്ബാസ് സാഹിബ് ചെറുപ്പം മുതലേ പഞ്ചായത്ത് MSFന്റെ ജോയിന്റ് സെക്രട്ടറി ഒക്കെ ആയ സമയത്ത് 1000 രൂപ പിരിവിനായിരുന്നു ആദ്യം അബ്ബാസ് ഖാൻ്റെ അടുത്ത് വീട്ടിൽ പോകാറുള്ളത്. അബ്ബാസ് ഖാൻ KSEBയിലെ എഞ്ചിനീയറാണ്, സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഞങ്ങൾ 1000 രൂപ പിരിവിന് പോയി പിരിവിന് പോയി പിന്നീട് പുസ്തകം വായ്പ വാങ്ങിയിട്ട് പോരാൻ തുടങ്ങി. ഒന്നോ രണ്ടോ പുസ്തകം മാത്രമേ തിരിച്ചു കൊടുക്കാനുള്ളൂ, ബാക്കിയൊക്കെ കറക്റ്റ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പുസ്തകത്തിന്റെ എഴുത്തിൽ എന്നേക്കാൾ അധികം സന്തോഷിക്കുന്ന കുറച്ച് ചുറ്റുവട്ടത്തുള്ള മനുഷ്യരാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഒരു ബ്രോഡ്കാസ്റ്റ് കൊണ്ടെങ്കിലും ഒരു കോള് കൊണ്ടെങ്കിലും ഇങ്ങനെ വന്നിരിക്കാൻ കഴിഞ്ഞത്. ഈ മുന്നിലിരിക്കുന്നത് താമരശ്ശേരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റീഡേഴ്സ് ഫോറവുമായി ബന്ധപ്പെട്ട നമ്മുടെ നാട്ടിലെ ബുദ്ധിജീവികൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന കുറച്ചാളുകളാണ്. ഉസ്മാൻ ഖണ്ട്, രണ്ട് ഉസ്മാൻ ഖണ്ട്, ഇവരൊക്കെ ഈ പരിപാടി വിളിച്ചത് എൻ്റെ പരിപാടി പോലെ അബ്ബാസ് ഖാ ഈ പരിപാടി വിളിച്ചത്. ഞാൻ അവരെ ഒന്നും വിളിച്ചിട്ടില്ല. അബ്ബാസ് ഖാ പറഞ്ഞു ഞാൻ വിളിക്കണമെന്ന് ചോദിച്ചപ്പോൾ അബ്ബാസ് ഖാ പറഞ്ഞു ഞാൻ വിളിക്കാം.
അങ്ങനെ പരിഗണിക്കുന്ന മനുഷ്യരുള്ള സമയത്ത് ഈ എഴുത്തുകൾ, ഈ ദൗത്യങ്ങൾ, ഈ കർമ്മങ്ങൾ ഏറ്റവും മനോഹരമായി ഇവിടെ അടയാളപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. റസൂലിൻ്റെ ഏറ്റവും മനോഹരമായ മാനവിക മുഖത്തെയാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഒരാദ്യത്തെ എഴുത്തെന്ന നിലയിൽ ഒരു പക്ഷേ ചരിത്രത്തിൽ തെറ്റുകളില്ലാതെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എഴുത്തിൻ്റെ വാക്കുകളിലോ ഭാഷകളിലോ ഒരു പക്ഷേ പുസ്തകത്തിൽ തെറ്റുകളുണ്ടാകാം. ആ തെറ്റുകളെ സദയം എല്ലാവരും ക്ഷമിക്കണമെന്ന് നിങ്ങളോടെല്ലാവരോടുമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ പുസ്തകത്തിൽ ഞാൻ പറഞ്ഞു വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആധുനിക ലോകം, നമ്മുടെ ഒരു തലമുറ, നമ്മുടെ കാലം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ സമൂഹം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഏതെന്ന് ചോദിച്ചാൽ, ഓരോ തലമുറക്ക് ഓരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മുന്നേ നടന്നുപോയവർക്ക് വിദ്യാഭ്യാസമില്ലായ്മ പ്രശ്നമായിരുന്നു. അതിനു മുന്നേ നടന്നുപോയവർക്ക് ഭക്ഷണമില്ലായ്മ പ്രശ്നമായിരുന്നു, വസ്ത്രമില്ലായ്മ പ്രശ്നമായിരുന്നു. ആ കാലങ്ങളിലൊക്കെ വന്നവർ അതിൻ്റെതായ നവോത്ഥാനങ്ങളെ കൊണ്ടുവന്നു. പക്ഷെ നമ്മുടെ നാട് നേരിടുന്ന, നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മൂല്യച്യുതിയാണ്. രാഷ്ട്രീയ നേതാക്കളിൽ മൂല്യച്യുതി ഉണ്ടായിട്ടുണ്ട്, പണ്ഡിതരിൽ, ആലിമ്യങ്ങളിൽ മൂല്യച്യുതി ഉണ്ടായിട്ടുണ്ട് എന്ന് വേണ്ട, എല്ലാ മേഖലകളിലും മൂല്യച്യുതി ഒരു ട്രെൻഡ് പോലെ പരക്കുന്ന കാലം. ഞാനിതിൻ്റെ അവസാനത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, അവനൊരു സിഗരറ്റ് പോലും വലിക്കില്ല, അവനൊരു പൊട്ടൻ. അത് ക്യാമ്പസിന്റെ വർത്തമാനമാണ്, ഇന്നത്തെ ക്യാമ്പസിന്റെ വർത്തമാനമാണ്, അതൊരു തലമുറയുടെ വർത്തമാനമാണ്. തിന്മ ചെയ്യാത്തവൻ ഒരു പൊട്ടൻ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും അധികം ആഘോഷിക്കപ്പെടുന്നത് അലൻ ജോസ് പെരേരയെ പോലെയുള്ള ആഭാസന്മാർ ആഘോഷിക്കപ്പെടുന്ന ഒരു കാലത്ത് തിന്മ ഒരു ട്രെൻഡ് പോലെ പരക്കുമ്പോൾ ഒറ്റക്ക് നിന്നോ പറയാൻ മനസ്സുറപ്പുള്ള ഒരു വിദ്യാർത്ഥിയാവുക എന്നത്, ഒരു മനുഷ്യനാവുക എന്നത് പുതിയ കാലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ്. അതിനേറ്റവും ശാന്തി, അതിനേറ്റവും നല്ല വഴി ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റു വഴികളെ തേടി പോകേണ്ടതില്ല, അത് റസൂൽ തന്നെയാണെന്ന ഉത്തരമാണ്. കാരണം റസൂൽ അതിജീവിച്ച, റസൂൽ അഭിമുഖീകരിച്ചൊരു സമൂഹം എന്ന് പറയുന്നത് ഈ നൂറ്റാണ്ടിനേക്കാൾ അപജയിച്ചൊരു സമൂഹമാണെന്ന ബോധ്യമാണത്. ഈ നൂറ്റാണ്ടിനേക്കാൾ കറുത്തൊരു ജനത, ഈ നൂറ്റാണ്ടിനേക്കാൾ വർണ്ണവെറിയുടെ അംബാസഡർമാരായ ഒരു ജനത, ഈ നൂറ്റാണ്ടിനേക്കാൾ മനുഷ്യർ തമ്മിലുള്ള അകലമുണ്ടായിരുന്ന ജനത, വിദ്വേഷമുണ്ടായിരുന്ന ജനത, ഗോത്രവെറിയുണ്ടായിരുന്ന ഒരു ജനത. ആ ജനതയെ 63 സംവത്സരങ്ങൾ കൊണ്ട് സംസ്കരിച്ചെടുക്കുക എന്നത് കൊടുങ്കാറ്റിൽ കപ്പലോടിക്കുന്ന പോലെയുള്ള ദൗത്യമാണ്. ആ ദൗത്യത്തിനെ മനോഹരമായി നിർവഹിച്ച റസൂലിന്റെ വഴിയെ നടന്നാൽ, ആ വഴിയെ അനുകരിച്ചാൽ പോലും ഈ കാലത്തിന്റെ എല്ലാത്തരം തിന്മകൾക്കും അതിൽ പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന ചിന്താധാരയാണ് ഈ പുസ്തകത്തിലേക്ക് നയിച്ചത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ ഇവിടെ വന്നെത്തിയ ഓരോരുത്തരും, ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി KT Rauf Sahib ഇവിടെ ഒരു ശ്രോതാവിനെ പോലെ കുറേ സമയമായി ഇവിടെയുണ്ട്. ഞങ്ങളുടെ എല്ലാ പരിപാടിക്കും കേട്ടിരിക്കുന്നത്. റൌഫ് സാഹിബിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ ഇത് കേൾക്കാൻ തായിരിക്കാമെന്ന് പറഞ്ഞു.
അർഷാദ് കണ്ട് എല്ലാവരും പേരെടുത്ത് പറയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ആളുകളാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുണ്ട്, എൻ്റെ ഉപ്പയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ എന്ന് പറയുന്നത്, ഞാൻ ഓരോ കാലത്ത് ഓരോ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. +2 മുതൽ വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ നടത്തുന്ന സമയത്ത് ആ പരീക്ഷണങ്ങൾക്കെല്ലാം എന്നെ തുറന്നുവിട്ട എൻ്റെ ഉമ്മ ഈ പുസ്തകത്തിനൊരു നിയോഗമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. വ്യത്യസ്തമായത് പലതും പരാജയപ്പെട്ടിട്ടുണ്ട്, പലതും വെളിച്ചം കാണാതെ പോയിട്ടുണ്ട്. പക്ഷേ ആ ദൗത്യങ്ങളുടെ എല്ലാം പരാജയപ്പെട്ടതിനും വിജയിച്ചതിനുമെല്ലാം സ്വതന്ത്രനായി എന്നെ തുറന്നുവിട്ട എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയോട് ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പിതാവിൻ്റെ പ്രാർത്ഥനകൾ എനിക്ക് എല്ലാ കാലത്തും എല്ലാ ദൗത്യത്തിലും പിന്തുണ പോലെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ, സഹോദരങ്ങൾ, ഭാര്യ എന്നെ ഇത്തരം സമയങ്ങളിലേക്ക് പൂർണ്ണമായി മാറി നിന്ന സമയത്ത് കുടുംബത്തിന് പോലും അവൈലബിൾ അല്ലാത്ത ദിവസങ്ങൾ പോലും മനോഹരമായി എന്നെ ചേർത്ത് നിർത്തിയ കുടുംബാംഗങ്ങൾ, ഈ ഇരിക്കുന്ന സംഘടനാ ബന്ധുക്കൾ, ഈ പരിപാടിയിൽ ഇവിടെ ഫ്ലെക്സ് കെട്ടിയത്, ഇവിടെയുള്ള ഓരോ ദൗത്യങ്ങളും ഞാനല്ല നിർവഹിച്ചത്. നൗഫൽ മാഷ് ഇവിടെ ഉണ്ടായിരുന്നു. നൗഫൽ മാഷ് വന്ന സമയത്ത് പറഞ്ഞു, കോഴിക്കോടൊരു പുസ്തക പ്രകാശനം എന്ന് പറയുന്നത് ഒരു 25 ആളൊക്കെ ഉണ്ടെങ്കിൽ വട്ടത്തിലിരുന്നാലായി. ഒരു ചെറിയ പുസ്തക പ്രകാശനം, പുസ്തകം ചെറുതാണല്ലോ, ചെറിയ പുസ്തകം എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു വലിയ സംവിധാനത്തിനുള്ള ആളുകൾ ഉണ്ടെന്നതാണ്. ആളുണ്ടെന്നത് നമ്മളെ ഹൃദയത്തോട് ചേർത്തുന്ന നമ്മുടെ സംഘടനാ സർക്കിളിലും മറ്റു ഭാഗങ്ങളിലൊക്കെ നമ്മളെ ഹൃദയത്തോട് ചേർത്ത മനുഷ്യരുണ്ടായി എന്നുള്ളതാണ്. ആ മനുഷ്യരോടെല്ലാം ഇതൊരു ആദ്യത്തെ സംരംഭമാണ്, ഇത് തുടരാൻ ആഗ്രഹിക്കുന്ന ഒരു സംരംഭമാണ്. ഈ തുടർച്ചയിൽ നിങ്ങളോടൊപ്പം എന്നോടൊപ്പം പരസ്പരം ഹൃദയത്തോട് ചേർന്ന് നിൽക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് VS രഞ്ജിത്തേട്ടനടക്കം മുസ്തഫ ഹുദവി അടക്കം ഇദ്ദേഹം മർക്കസിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറാണ്. ഞങ്ങൾ ഈജിപ്തിലെ നൈൽ നദിയിൽ വെച്ചിട്ട് പരിചയപ്പെട്ടതാണ്. മർക്കസിന്റെ കഴിഞ്ഞ അലുമിനിയുടെ ഒരു ഈജിപ്ത് യാത്ര ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാനും അതിൽ AP ഉസ്താദും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ യാത്രയിൽ ഇങ്ങനെ പോയ സമയത്ത് AP ഉസ്താദ് അന്ന് മലേഷ്യൻ ഗവൺമെന്റിന്റെ ഗസ്റ്റ് ആയിരുന്നു. മലേഷ്യൻ ഗവൺമെന്റിന്റെ ഗസ്റ്റായ കാറിനാണ് അസീബ് അസദി ആദ്യമായി ഇറങ്ങി വരുന്നത്, നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങളോടൊപ്പം ഉണ്ടായി. അതിനുശേഷം അതിശക്തമായ സൗഹൃദമുണ്ടായി. ഇപ്പോഴും പരസ്പരമായി സംസാരിക്കുക. മുസ്തഫ ഹുദവി ഉസ്താദ് നമ്മളുമായി ബന്ധപ്പെട്ട് ഞാൻ ചെറുപ്പത്തിൽ നമ്മളെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ വന്നുള്ളൊരു പരിചയമാണ്. രഞ്ജിത്തേട്ടൻ സമീപകാലത്തുണ്ടായി വന്ന ഒരു സൗഹൃദമാണ്. സമരങ്ങളും അക്രമങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് രഞ്ജിത്തേട്ടൻ വലിയൊരു സഹായം കൂടിയാണ്. റിപ്പോർട്ടർ TV-യിലേക്ക് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ അങ്ങനെ പ്രിയപ്പെട്ട ഓരോ KVK ഈ പുസ്തകത്തിന്റെ ഈ പോസ്റ്റർ പുറത്തുവിട്ട സമയത്ത് എന്നെ ആദ്യം വിളിച്ച് ഒരു കോപ്പി എനിക്ക് വേണമെന്ന് പറഞ്ഞത് നിസാർ അൽത്തുമിച്ച് പറഞ്ഞ പോലെ ഇത് ആരെങ്കിലും വാങ്ങുമെന്നുള്ളൊരു ആശങ്ക ഉണ്ടായിന്. ആദ്യം വിളിച്ചൊരു കോപ്പി എനിക്ക് വേണമെന്ന് പറഞ്ഞത് പ്രിയപ്പെട്ട KVക്കാണ്. ഗഫൂർ മാഷ് അടക്കമുള്ള ഇവിടെ എല്ലാവരും വലിയ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.